നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. Migraine എന്നത് തലവേദനയുടെ ഒരു രൂപമാണ്. ഇത് സാധാരണയായി തലയുടെ ഒരു വശത്ത് മാത്രം കടുത്ത വേദന ഉണ്ടാക്കുന്നു. ജനിതകവും പാരിസ്ഥിതികവുമായ ഘടകങ്ങളാണ് ഇതിന് കാരണം. തലച്ചോറിലെ രാസവസ്തുക്കളായ സെറട്ടോണിൻ, നോറെപിനെഫ്രിൻ എന്നിവയുടെ അളവിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് മൈഗ്രെയിനിന് കാരണമാകുന്നത്. മൈഗ്രെയിനിൻ്റെ പ്രധാന തരങ്ങൾ migraine with aura, migraine without aura എന്നിവയാണ്. Migraine വിത്ത് ഓറ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം Migraine രോഗികളിൽ ഇത് കാണപ്പെടുന്നു. തലവേദനയ്ക്ക് മുൻപോ അതിനോടൊപ്പമോ കാഴ്ചക്കുറവ്, വളഞ്ഞ വരകൾ, മിന്നുന്ന പ്രകാശങ്ങൾ എന്നിവ കാണുന്ന ഓറ എന്ന പ്രതിഭാസം ഉണ്ടാക്കുന്നു. തലച്ചോറിലെ ന്യൂറോണുകളുടെ അസാധാരണമായ പ്രവർത്തനമാണ് ഓറയ്ക്ക് കാരണം. സംസാരശേഷിയിലോ മോട്ടോർ പ്രവർത്തനങ്ങളിലോ ബുദ്ധിമുട്ടുകൾ, ശരീരത്തിലെ ഒരു ഭാഗത്ത് മരവിപ്പ്, ബലഹീനത തുടങ്ങിയവയും ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. C T scan, M R I scan എന്നിവ ഉപയോഗിച്ച് മറ്റ് രോഗങ്ങളല്ലെന്ന് ഉറപ്പിക്കാം. Migraine വിത്തൗട്ട് ഓറ ഇത് ഏറ്റവും സാധാരണമായ മൈഗ്രെയിനിൻ്റെ രൂപമാണ്. ഇതിൽ ഓറയുടെ ലക്ഷണങ്ങൾ ഉണ്ടാകാറില്ല. ശക്തമായ തലവേദന, ഓക്കാനം, ഛർദി, പ്രകാശത്തോടും ശബ്ദത്തോടും അമിതമായ സംവേദനക്ഷമത എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. Migraine ലക്ഷണങ്ങളെ നിയന്ത്രിക്കാനും ആക്രമണങ്ങൾ കുറയ്ക്കുവാനും സാധിക്കും. ഇതിന് സാധാരണ ഉപയോഗിക്കുന്ന മരുന്നുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വേദന സംഹാരികൾ, triptans, C G R P inhibitors, beta ബ്ലോക്കറുകൾ, anti ഡിപ്രസന്റുകൾ, C G R P monoclonal ആൻറ്റിബോഡികൾ എന്നിവ Migraine ഉണ്ടാകുന്നത് തടയാൻ സഹായിക്കും. Migraine വേറെയും ചികിത്സകളുണ്ട്. ബോട്ടോക്സ്, വിട്ടുമാറാത്ത Migraine ഉള്ളവർക്ക് ബോട്ടോക്സ് കുത്തിവെക്കുന്നത് ഫലപ്രദമാണ്. അക്യുപഞ്ചർ, ചില പഠനങ്ങൾ Migraine കുറയ്ക്കാൻ അക്യുപഞ്ചർ സഹായിക്കുന്നു എന്ന് പറയുന്നുണ്ട്. Biofeedback, cognitive behavioural therapy C B T എന്നിവയും മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ഉപയോഗിക്കുന്നു. ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും പ്രതിരോധത്തിലൂടെയും ഇത് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ക്രമമായ ഉറക്കം, എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. സമ്മർദ്ദം നിയന്ത്രിക്കുക. യോഗ, ധ്യാനം, ശ്വാസമെടുക്കാനുള്ള വ്യായാമങ്ങൾ എന്നിവ ചെയ്യുന്നത് Migraine ഉണ്ടാകുന്നതിൻ്റെ സാധ്യത കുറയ്ക്കും. ആഹാരക്രമം ശ്രദ്ധിക്കുക. മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ്, പ്രിസർവേറ്റീവുകൾ ചേർന്ന ഭക്ഷണങ്ങൾ, ചിലതരം ചീസുകൾ, ചോക്ലേറ്റ്, വൈൻ തുടങ്ങിയ Migraine ട്രിഗറുകൾ ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിച്ച് നിർജ്ജലീകരണം തടയുക. പതിവായ വ്യായാമം സഹായിക്കും. മിതമായ വ്യായാമം എൻഡോർഫിനുകൾ ഉൽപ്പാദിച്ച് വേദന കുറയ്ക്കാൻ സഹായിക്കും. സപ്ലിമെൻറ്റുകൾ കഴിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം magnesium, riboflavin, coenzyme Q ten, feverfew, butter തുടങ്ങിയ സപ്ലിമെൻറ്റുകൾ ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.